Welcome to Rupas Kitchen. ഇന്നത്തെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ വൻപയർ കൊണ്ട് നല്ല ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്. പ്രോട്ടീൻ വളരെ കൂടുതലുള്ള ദോശയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും. കണ്ടോ, ഞാനിന്ന് ഈ വൻപയർ ദോശയ്ക്ക് തേങ്ങ അരച്ച ചട്നിയാണ് വെച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചട്നി കൂട്ടി കഴിക്കാം. ഏത് സൈഡ് ഡിഷാണെങ്കിലും കുഴപ്പമില്ല. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോട്ടീൻ ഒന്നും അധികം ഇല്ല കഴിക്കാത്ത ആൾക്കാർക്ക് ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. എപ്പോഴും ഒന്നുപോലെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസമായിട്ട് വൻപയർ കൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കാമല്ലോ. ഞാനിപ്പോൾ ഇതെടുത്ത് കാണിച്ചു തരാം. നല്ല ക്രിസ്പിയാണ് കേട്ടോ. വെയിറ്റ് ലോസ് നോക്കുന്നവർക്ക് നല്ലതാണ്. ഈ അരിയും എണ്ണയും ഒന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇതിന്റെ വീഡിയോ കാണാനായിട്ട് ഞാൻ താഴെ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഫുൾ വീഡിയോ കാണണം. കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. കണ്ടോ, ആ ചട്നിയും കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. Thank you.